ഈ കാണുന്നല്ല 8 മാസം പ്രായമായ ചന്ദന തൈകളാണ് ഈ കാണുന്നത്.
അതെ അതെ, ചന്ദനം.
സാധാ ചന്ദനം നമ്മുടെ മറയൂരൊക്കെ കാണുന്ന അല്ലേ, വൈറ്റ് സാൻഡിലാണ്.
ഇത് വൈറ്റ് സാൻഡിലാണ് ഇരിക്കുന്നത് മൊത്തം. അതെ
ഓക്കെ, വൈറ്റ് സാൻഡിൽ എന്ന് പറയുമ്പോൾ നമ്മുടെ അമ്പലങ്ങളിൽ കിട്ടുന്ന ആ ഒരു ഇതല്ലേ അല്ലേ?
അതെ, ആ white sandal, full white sandal കാണുന്നത്
Full white സാൻഡിലാണ് ഈ കാണുന്നത്. അതിൻ്റെ തൈകളാണ് ഈ കാണുന്നത്.
തൈകളാണ്.
അപ്പോൾ ഇത് നമ്മുടെ ഒത്തിരി ആൾക്കാർ, നമ്മുടെ ചേട്ടൻ തന്നെ നേരത്തെ വീഡിയോ കണ്ടിട്ടുണ്ടാവും, ഈ ചന്ദനം കൃഷി ചെയ്ത് നമുക്ക് വരുമാനം ഉണ്ടാക്കാവുന്നത്.
ആ
പക്ഷെ അതിനകത്തെല്ലാം നമ്മൾ കാണുന്ന കുറേ കമൻറ്റുകളുണ്ട്.
ആ
ഇത് വെറും മണ്ടന്മാരാണ് ഇത് വാങ്ങിച്ചുകൊണ്ട് പോകുന്നത്, നിങ്ങൾക്ക് ചന്ദനം വാങ്ങിച്ചുകൊണ്ട് പോയി വളർത്തിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് അത് ആദായം എടുക്കാൻ പറ്റത്തില്ല, ഫോറസ്റ്റുകാരെ പിടിക്കും, അല്ല ഫോറസ്റ്റുകാരെ കൊണ്ടുപോകും, നമ്മുടെ ഇതിനും ഡാമേജ് വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് അത് വെട്ടാൻ പറ്റും, അങ്ങനെ കുറേ കാര്യങ്ങളുണ്ട്.
ആ അതെ.
എനിക്ക് എൻ്റെ സംശയമുണ്ട് ഇതിനകത്തുനിന്ന് എങ്ങനെയാണ് ഒരു ചന്ദനം മരം ആദ്യം ഇപ്പോൾ തൈ വാങ്ങിച്ചുകൊണ്ട് പോയി വളർത്തുന്നത് എങ്ങനെയാണ്?
ആ
നമ്മൾ അതിനെന്ത് ലൈസൻസ് വേണോ? ഒന്ന് പറഞ്ഞുതരോ?
ആ നമുക്ക് ചന്ദനം നട്ട് മുറിക്കാവുന്നത് ഇപ്പോൾ ഒരു 2017 കൂടി നിയമം വന്നതാണ്.
ആ ഓക്കെ.
നമുക്ക് അതിൻ്റെ സീഡുകൾ നമുക്ക് തരുന്നതും മറയൂർ ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റിൽ നിന്നാണ് നമുക്ക് അതിൻ്റെ സീഡുകൾ മൊത്തം തരുന്നത്.
സീഡുകൾ തരുന്നത് നിങ്ങൾ സീഡ് എടുത്തിട്ടാണ് ഈ തൈ ഉണ്ടാക്കുന്നത്?
ഇതെല്ലാം ഞാൻ സീഡ് എടുത്തിട്ടാണ് തൈകളെല്ലാം ചെയ്യുന്നത്.
അത് ഗവൺമെൻറ് തന്നെയാണ് നിങ്ങൾക്ക് അപ്പോൾ അതിൻ്റെ സീഡ് തരുന്നത്.
അതെ.
ഓക്കെ.
അപ്പം അതിൻ്റേതായ കാര്യങ്ങൾ ഇപ്പം നമ്മളൊരു കാര്യം പറയുമ്പോൾ അതിൻ്റെ വിലയും കാര്യങ്ങളും എങ്ങനെ, ഇത് പത്രത്തിൽ വന്നേക്കണ ചന്ദനം മാതൃഭൂമി പത്രത്തിൽ വന്നേക്കണ.
ആ ഇത് മാതൃഭൂമി പത്രത്തിൽ വന്നതാണ്, ചന്ദനം നട്ടുമുറിക്കുക എന്നുള്ളത്.
അതെ, അടുത്ത പത്രം.
ഇതൊന്ന് അടുത്ത പത്രം കാണിച്ചേ. ഇതടുത്ത് നമ്മുടെ ഇത് ഏതിനാ? ഇത് മാതൃഭൂമി തന്നെ വേറൊരു ഇതാ, ചന്ദന കൃഷി നിയമവശങ്ങൾ എന്ന് പറഞ്ഞിട്ട്.
അതെ അതെ.
അപ്പം ഇങ്ങനെ കുറേ പത്രങ്ങളിനകത്ത് ഈ ചന്ദനത്തിൻ്റെ കൃഷിയെ പറ്റി പറഞ്ഞിട്ടുണ്ട്.
ആ ഇത് ഇപ്പം നമ്മുടെ വീട്ടിൽ, അതായത് ഇപ്പം നമ്മുടെ വീട്ടിൽ പട്ടയമുള്ള ഒരു ഭൂമിയിൽ കാണിക്കാം.
ആ
ഇപ്പം നമ്മുടെ പറമ്പിലൊരു ചന്ദനമരം നിൽക്കുക, ഒരു പട്ടയ ഉള്ള ഭൂമിയിലാണെങ്കിൽ ഈ പത്രത്തിൽ വ്യക്തമായിട്ട് എഴുതി വെച്ചിട്ടുണ്ട് നമ്മുടെ പറമ്പിലുള്ള മരം, അതായത് 50 സെൻറ്റിമീറ്റർ അല്ലെങ്കിൽ 20 ഇഞ്ച് വന്നു കഴിഞ്ഞാൽ നമുക്കതിനെ നമ്മുടെ അഡ്രസ്സും കാര്യവും എല്ലാം നമ്മൾ അടുത്തുള്ള ഡിപ്പോ ഏതാണോ അതിനകത്ത് നമ്മൾ കൊടുത്തു കഴിഞ്ഞാൽ, പോസ്റ്റ് ഡിപ്പോയിൽ കൊടുത്തു കഴിഞ്ഞാൽ ആ മരത്തിനെ അവർ വന്ന് എടുക്കുവാണ്.
ആ ഫോറസ്റ്റ് ഡിപ്പോ, ഫോറസ്റ്റ് ഓഫീസിൽ. ആ ആ ആ
അതിൻ്റെ വേല അടക്കം ആണ് ഇതിൻ്റെ വില.
ഓക്കെ.
ഒരു കിലോയ്ക്ക് ഏകദേശം 14,700 രൂപ വരെ ഇതിന് വിലയുണ്ട്.
കിലോയ്ക്ക് 14,700 രൂപ വിലയുണ്ട്.
വിലയുണ്ട്.
ഓക്കെ. ആ ഹാ
ഇലയൊഴിച്ച് ബാക്കി എല്ലാത്തിനും വിലയുള്ളതാണ്.
ഓക്കെ. ഇല ഒഴിച്ച് ബാക്കിയെല്ലാം വേരുൾപ്പെടെ ഇതിൻ്റെ അവരെടുക്കും.
വേരിന് എടുക്കും,
ഓക്കെ. അതായത് നമുക്കിപ്പോൾ വീട്ടിലൊരു ചന്ദനം ഇപ്പോൾ നിലയിലുണ്ടെങ്കിൽ പോലും നമ്മൾ ഫോറസ്റ്റുകാരെ അറിയിക്കുക.
അറിയിക്കുക.
അപ്പോൾ അവർ വന്നിട്ട് അതിൻ്റെ വിലയും കാര്യങ്ങളും നിശ്ചയിച്ചിട്ട് അവരാണോ കട്ട് ചെയ്യുന്നത്, നമ്മളാണോ കട്ട് ചെയ്യുന്നത്?
ഇത് നമുക്ക് നട്ട് മുറിക്കാൻ പാടില്ല.
ആ
ഇതെല്ലാം മുറിക്കുന്ന ഫോറസ്റ്റിൽ നിന്നുള്ള ഓഫീസർമാരാണ് ഇതെല്ലാം ചെയ്യുന്നത്. നമുക്ക് കൃഷി ചെയ്യാം.
ആ
ഏകദേശം 1.5 അടി താഴ്ച 1.5 അടി വീതിയിൽ കുഴിയെടുത്തതിന് ശേഷം ജൈവവളങ്ങളെല്ലാം ഇട്ട് മിക്സ് ചെയ്തതിന് ശേഷം ഇത് തൈ വെച്ച് കൊടുക്കുക.
ആ
ഇതിൻ്റെ കൂടെ പൊന്നാങ്കണ്ണി ചീര എന്ന് പറയുന്നത് ഇതൊരു ചീരയാണ്.
ആ ഹാ
ഒരു ചന്ദനമരം തനിയെ വളരില്ല, അതിൻ്റെ കൂടെ വളരണമെങ്കിൽ ഇതേപോലെ തന്നെ ഒരു പോസ്റ്റ് പ്ലാന്റിൻ്റെ മാത്രമാണ് ചന്ദനം വളരുള്ളൂ.
ആ ഹാ ആ ഹാ ഓ ശരി. ആ ഹാ
ഇത് ഏകദേശം 50 സെൻറ്റിമീറ്റർ 20 ഇഞ്ച് വന്നു കഴിഞ്ഞാൽ നമുക്കിതിനെ കൃഷി ചെയ്യാം.
ആ
ഇപ്പോൾ പ്ലാന്റേഷനായിട്ട് നമ്മളിവിടെ തൈകൾ ചെയ്തു കൊടുക്കുന്നുണ്ട്.
ഓക്കെ ഓക്കെ
പ്ലാന്റേഷൻ വേണ്ട തൈകളാണ് ഈ കാണുന്നതെല്ലാം.
ഓക്കെ. നിങ്ങൾ ഈ ചന്ദനമരത്തിൻ്റെ കൂടെ എല്ലാം തന്നെ ഈ ഒരു പൊന്നാങ്കണ്ണി ചീര വെച്ചിട്ടുണ്ട്, അതിൻ്റെ കാര്യം എന്ത്?
അതെ, കാരണം ഒരു ചന്ദനം തൈ അല്ലെങ്കിൽ ചന്ദനം വളർന്നു വരണ ഏകദേശം 10 മുതൽ 12 വർഷം വരെ വരുന്നുണ്ട് ഈ അടുത്ത്.
ആ ആ ആ
അതിന് വളരണമെങ്കിൽ ഒരു ഹോസ്റ്റ് പ്ലാന്റ് വേണം.
വേണം.
അതിൻ്റെ ആദ്യം തന്നെയാണ് ഈ പൊന്നാങ്കണ്ണിച്ചീര അകത്തിച്ചീര എന്ന് പറയും, ഇത് വെച്ച് കൊടുക്കുന്നത്. പിന്നെ നമുക്ക് അതിൻ്റെ തൊട്ടടുത്ത് ഇപ്പോൾ ഒരു പ്ലാവ് കൃഷി ചെയ്ത് അല്ലെങ്കിൽ മാവ് കൃഷി ചെയ്ത് അതിൻ്റെ നടുക്കായിട്ട് ഇത് പോസ്റ്റ് വെച്ച് കൊടുക്കുകയാണെങ്കിൽ ഈ തൈ വെച്ച് കൊടുക്കും, അതിൽ നിന്നും നമുക്കൊരു ആദായം.
ആ ഓക്കെ.
അങ്ങനെ നമുക്കിത് കൃഷി ചെയ്യാമെന്ന് പറഞ്ഞ നിയമങ്ങൾ ഇപ്പോൾ വന്നിട്ടുണ്ട്.
ഉണ്ട്. ഓക്കെ. അപ്പോൾ അതിൻ്റെ കൃഷി, അതായത് നിങ്ങളിപ്പോൾ തൈകൾ, അതായത് ഗവൺമെൻറ് തന്നെ കൊടുക്കുന്ന മറയൂരിൽ നിന്നുള്ള അതിൻ്റെ വിത്തുകൾ വാങ്ങിയിട്ട് നിങ്ങൾ തൈകളാക്കിയിട്ട് ഒരു 7-8 മാസമൊക്കെ ആകുമ്പോഴാണ് നിങ്ങൾ കർഷകർക്ക് കൊടുക്കുന്നത്.
അതെ,
ഓക്കെ. നമുക്ക് വീട്ടിൽ വളർത്തുമ്പോൾ അവരെ അറിയിക്കേണ്ട ആവശ്യമുണ്ടോ? വാങ്ങി ആ
നമ്മളിത് വളർത്തുമ്പോഴൊന്നും ആരെയും അറിയിക്കേണ്ട കാര്യമില്ല. അത് വെട്ടണ സമയം ഇത് ഏകദേശം ഈ പറഞ്ഞ വണ്ണം ആയി കഴിഞ്ഞാൽ തന്നെ നമുക്കിത് കൃഷി ചെയ്യാം.
ആ നമുക്കൊരു എത്ര ഇഞ്ച് വണ്ണം ആകുമ്പോൾ തൊട്ട് ഇത് വെട്ടാൻ പറ്റും? ഇത് ആ
ഏകദേശം 50 സെൻറ്റിമീറ്റർ അല്ലെങ്കിൽ 20 ഇഞ്ച് വണ്ണമായി കഴിഞ്ഞാൽ ഒരു മരം അതിൻ്റെ കൃഷി രീതിക്കായി.
ആ ആ നമുക്ക് അന്നേരം ഒരു ആവശ്യമുണ്ട്, പെട്ടെന്നൊരു പൈസയുടെ ആവശ്യമുണ്ട്, ഇത് വെട്ടാൻ പറ്റുമോ?
അതിൻ്റേതായ കാര്യങ്ങളെല്ലാം മരം വളർച്ചയായി കഴിഞ്ഞാൽ നമുക്ക് ഇതേപോലെ ഡിപ്പോയിൽ അറിയിക്കാം.
ആ ആ
പിന്നെ അതേപോലെ നമുക്ക് വീട് പണിയുന്ന മതിലിൻ്റെ അരികിലാണ് മരം മറിഞ്ഞു വീഴുമോ അങ്ങനെയെല്ലാം വന്നാൽ തന്നെയാണെങ്കിൽ നമുക്ക് അറിയിച്ചു കഴിഞ്ഞാൽ അവർ വന്ന്
ആ ആ ആ അപ്പോൾ അവർ വന്ന് ഇതിൻ്റെ മെഷർമെൻ്റെല്ലാം എടുത്ത് സർവേ ചെയ്യും.
സർവേ ചെയ്യും.
ഓക്കെ. അപ്പോൾ അവർ തന്നെ വെട്ടി അവർ തന്നെ എടുക്കും.
അതെ അതെ വേണം.
അപ്പോൾ അതിനുള്ള പൈസ നമുക്ക് തരും. കുറച്ച് പൈസ ഗവൺമെൻറ്റിലും കൊടുക്കണം. നമുക്ക് ഒരാൾക്ക് ഇത്ര ചന്ദനം മരം വെക്കാൻ പറ്റും, അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ?
അങ്ങനെയൊന്നുമില്ല. ഇതിപ്പോൾ പ്ലാന്റേഷനായിട്ട് നമുക്ക് കൂടുതലും വയ്ക്കാം.
നിങ്ങൾ തോട്ടങ്ങൾ ചെയ്ത് കൊടുക്കുന്നില്ലയോ?
ഞാൻ ഒരുമിക്ക സ്ഥലത്തും ഇതുപോലെ, കേരളത്തിൽ ഒരുമിക്ക സ്ഥലത്തും ഇതുപോലെ നമ്മൾ പ്ലാന്റേഷനായിട്ട് ചെയ്തു കൊടുക്കുന്നു.
ആ ആ
ഇപ്പോൾ ആൾക്കാർക്ക് വന്ന് തോട്ടം കാണുന്നുണ്ടെങ്കിൽ നമ്മൾ തോട്ടം കാണിച്ചു കൊടുക്കും, ചെയ്തു കൊടുക്കുന്ന തോട്ടം കാണിച്ചു കൊടുക്കും.
ഓക്കെ.
നമ്മൾ തോട്ടമായിട്ട് ചെയ്തു കൊടുക്കുന്നുണ്ട്.
ഓക്കെ. നമുക്ക് ഇതിനെ മിനിമം ഒരു എത്ര വർഷം കഴിയുമ്പോൾ നമുക്ക് ഇതിനകത്ത് ഒരു ആദായം എടുത്തു, ആദായം വെച്ചാൽ വെട്ടി കൊടുക്കാൻ പറ്റും 15-20 വർഷം.
ഏകദേശം ഒരു 10 മുതൽ 12 വർഷം വരെയാണ് ഇതിന് പറയുന്നത്.
ആ നിങ്ങൾ പറയുന്നത്.
നല്ല രീതിയിൽ നോക്കിക്കഴിഞ്ഞാൽ ഏത് കൃഷിനേക്കാളും ലാഭകരമായൊരു കൃഷിയാണ് ചന്ദന കൃഷി.
ഓക്കെ. ഓക്കെ.
നമുക്കെല്ലാവർക്കും പൊതുവെ പേടിയാണ്. കാരണം ചന്ദനം നട്ടിക്കഴിഞ്ഞാൽ ഒന്നിൽ കള്ളം കൊണ്ടുപോകും, അല്ലെങ്കിൽ പോലീസ് പിടിക്കും, അങ്ങനെയുള്ള കാരണങ്ങളാണ് ഇപ്പം ഇതിൻ്റെ കൃഷി ചെയ്യാന്ന് പറഞ്ഞത്.
ഇപ്പോൾ കുറേയൊക്കെ മാറിയാട്ടെ. ഇപ്പോൾ തന്നെ ആയാലും പരിസ്ഥിതി ദിനത്തിലായാലും ഫോറസ്റ്റ് ഓഫീസർമാരെ നിങ്ങൾ പറയുന്ന കണക്ക് ചന്ദന തൈകൾ കൊടുക്കുന്നുണ്ട് അല്ലേ?
അതെ. ഇതിൻ്റെ തൈകൾ നമ്മുടെ ഡിപ്പാർട്ട്മെൻറ്റിൽ നിന്ന് തന്നെ ഇതിൻ്റെ തൈകൾ കൊടുക്കുന്നത്. ഇതേപോലെ നല്ല ഒന്നാന്തരം തൈകളാണ് കൊടുക്കുന്നത്. അപ്പോൾ അതേപോലെ തന്നെയാണ് ഞാനും ഇവിടെ ഈ തൈകൾ സെയിൽ ചെയ്യുന്നത്.
ഓക്കെ. അപ്പോൾ ഈ ചന്ദനം നടാൻ പറ്റിയ സാഹചര്യം എങ്ങനെ? ഓപ്പൺ ഏരിയ ആണോ അതോ വേറെ മരങ്ങളുടെ ഇടയിലാണോ? എങ്ങനെയാണത്?
ഇതിപ്പോൾ ഒരു പ്ലാന്റേഷൻ ചെയ്തതിൻ്റെ നടുക്ക് ഒരു പ്ലാന്റേഷൻ ചെയ്തപ്പോൾ പ്ലാവ് തൈ അങ്ങനെ ചെയ്തതിൻ്റെ ഇടയ്ക്ക് നടുക്ക് വെച്ചാലും കുഴപ്പമില്ല.
ആ തേക്കാണല്ലോ, അതിൻ്റെയൊക്കെ നടുക്ക് ചെയ്യാൻ പറ്റും, കുഴപ്പമില്ല.
പിന്നെ ഇതിൻ്റെ തൊട്ടടുത്ത് നമുക്ക് തുവരയോ കൊന്നയോ എന്തെങ്കിലും ഒരു പോസ്റ്റ് പ്ലാന്റായിട്ട് ഈ 1.5 അടി താഴ്ച കുഴി എടുത്തതിൻ്റെ ഒരു മൂലയ്ക്ക് വെച്ച് കൊടുക്കണം. അത് ഇച്ചിരി കൂടെ നല്ലതാണ്, നല്ല രീതിയിൽ വളർച്ച കിട്ടും.
ഓക്കെ. അപ്പോൾ എന്തായാലും ചന്ദനം അപ്പോൾ നമുക്ക് ചതിക്കത്തില്ല, ചന്ദനം നമുക്ക് ആദായമാണ് എപ്പോഴും.
ഇത് നമുക്ക് നിന്ന് കഴിഞ്ഞാൽ, അതായത് ഇപ്പോൾ 50 സെൻറ്റിമീറ്റർ ഒന്നും വെട്ടണമെന്നില്ല, പിന്നെയും നിന്ന് കഴിഞ്ഞാൽ അത് വളരണനുസരിച്ച് നല്ലൊരു ആദായമാണ് നമുക്ക് കിട്ടുന്നത്.
ആ വളം എന്തെങ്കിലും വേണോ?
ഇതിന് നല്ല രീതിയിൽ ഇല്ല
കാരണം കാട്ടിൽ ഈ സാധനത്തിന് ഒന്നും നമ്മൾ കൈകൊണ്ട് കൊടുക്കുന്നില്ല. നമ്മൾ അവിടെ കിട്ടുന്ന എല്ലാ കിളികളുടെ വേസ്റ്റ് അങ്ങനെയൊക്കെയുള്ളൂ.
ഇല്ല,
അല്ലാതെ നമ്മളെന്തെങ്കിലും വാങ്ങിച്ചു വളം എന്തെങ്കിലും ചെയ്യണോ?
ഇതിന് വളങ്ങളും കാര്യങ്ങളെല്ലാം കൊടുക്കുവാണെങ്കിൽ നല്ല രീതിയിൽ ഇതിനകത്ത് നമുക്കൊരു റിസൾട്ട് നമുക്ക് കിട്ടും.
ആ ഉറപ്പായിട്ടും നല്ല വളർച്ച ഉണ്ടാവും.
അതെ, നല്ല വളർച്ച.
ഓക്കെ.
റബ്ബർ ചെയ്യണ പോലെ തന്നെ അത്യാവശ്യം നല്ല വളങ്ങളും കൊടുക്കുവാണെങ്കിൽ അതേപോലെ തന്നെ നമുക്ക് പ്ലാന്റേഷൻ ചെയ്യാം. അതാണ് ഇതിൻ്റെ പ്രത്യേകത.
ഓക്കെ.
ഏത് കൃഷിനേക്കാളും ലാഭകരമായൊരു കൃഷിയാണ് ചന്ദന കൃഷി. മരം നല്ല രീതിയിൽ വളർച്ച എത്തിക്കഴിഞ്ഞാൽ നമ്മുടെ വീട്ടിൽ കുറേ നാൾ കഴിയുമ്പോൾ ഇതൊരു ആദായമാണ് ഈ ഒരു മരം.
ഓ ശരി.
കാരണം ഏകദേശം ഒരു മരത്തിൽ ഈ ഒരു മരത്തിൽ നിന്ന് തന്നെ നമുക്കൊരു 1-2 ലക്ഷം രൂപയുടെ ഒരു വരുമാനമുണ്ട് ഈ മരത്തിന്. ഇത് ആരും അറിയാതെ പോയിരുന്ന കൃഷിയാണ്. കാരണം 2017-ല് ഇത് പ്ലാന്റേഷൻ ചെയ്യാമെന്നും പറഞ്ഞ വന്നിട്ടുണ്ട്.
ഓക്കെ.
ചന്ദനം നട്ടു വളർത്തി കൃഷി ചെയ്യാം, അതിനെക്കുറിച്ച് അറിഞ്ഞു വരുന്നുണ്ട്. പത്രത്തിലും മാധ്യമങ്ങളെല്ലാം നല്ല രീതിയിൽ ഇതിൻ്റെ വാർത്തകൾ വന്നിട്ടുണ്ട്.
ഈ തൈകൾ എന്ന് പറയുന്നത് നമ്മുടെ ഗവൺമെന്റിന്റെ കാടുകളിൽ നിൽക്കുന്ന അതേ മരങ്ങൾ തന്നെയല്ലേ ഇതെല്ലാം?
നല്ല വളർച്ചയെത്തിയ ഒരു ചന്ദനമരത്തിൻ്റെ സീഡ് എടുത്തിട്ടാണ് നമ്മൾ തൈകൾ കൂടുതൽ ഉൽപ്പാദിപ്പിക്കുന്നത്.
ഓക്കെ, അപ്പൊ നമുക്കിനി ആ സീഡുകളൊന്ന് കാണാം.
സീഡുകളാണ്,
അപ്പൊ ഇതിനകത്ത് ഗ്രാഫ്റ്റിങ് ബഡിങ് അങ്ങനത്തെ പരിപാടി ഒന്നുമില്ലല്ലോ?
അതൊന്നുമില്ല.
ഒന്നുമില്ല. ആ
ചന്ദനമരത്തിന് ഒറ്റ ഇതേ ഉള്ളൂ, ഹൈ ക്വാളിറ്റി സെക്കൻഡ് ക്വാളിറ്റി അങ്ങനെയൊന്നുമില്ല.
ഇല്ല. ആ
ഒറ്റ ക്വാളിറ്റി, അതിന് സീഡ് മാത്രമാണ് ക്വാളിറ്റി ഉള്ളൂ.
ഓക്കെ
നമ്മൾ ഉപയോഗിക്കുന്ന ഏകദേശം നല്ല രീതിയിലുള്ള ഫസ്റ്റ് ക്വാളിറ്റി സീഡാണ് ഞാനിവിടെ ഉപയോഗിക്കുന്നത്.
ഓക്കെ, നമുക്ക് ആ സീഡൊന്ന് കാണാം.
ആ കാണാം
ഓക്കെ, നമ്മൾ ഈ കാണുന്നതാണ് നമ്മുടെ ചന്ദന മരത്തിന്റെ സീഡ് അല്ലേ?
സീഡ്. അതെ അതെ, ഇത് നമ്മുടെ മറയൂർ ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റിൽ നിന്നാണ് നമ്മൾ സീഡുകൾ വാങ്ങുന്നത്.
ഇത് എവിടെ നിന്ന് കിട്ടിയേട്ടാ ഇത്? ആ ഓക്കെ.
ഈ സീഡുകൾ വാങ്ങിച്ചിട്ടാണ് നമ്മൾ ഇതേപോലെ തൈകളാക്കി എടുക്കുന്നത്,
ആ ഓക്കെ, അതായത് ഈ കാണുന്ന സീഡുകളിൽ ആണ് ഈ കാണുന്ന തൈകളെല്ലാം തന്നെ ചെയ്തെടുക്കുന്നത്.
ചെയ്തെടുക്കുന്നത്. അതെ അതെ,
ഇപ്പൊ സീഡ് നിങ്ങൾ വിത്തിട്ട് എത്ര നാൾ കഴിയുമ്പോഴേ ഇത് മുളച്ചൊക്കെ വരുന്നൊക്കെ
അത്യാവശ്യം ഒരു 3 മാസം 4 മാസം കഴിയുമ്പോൾ തന്നെ ഇതേപോലെ നല്ല രീതിയിൽ നമുക്ക് തൈകളായി വരുവാണ്.
വരുന്നുണ്ടല്ലേ?
ആ തൈകൾ നമ്മൾ ഓരോന്നോരോന്നായിട്ട് പിന്നെ മാറ്റി കഴിഞ്ഞിട്ടാണ് ഇതേപോലെ ഒരു 8 മാസത്തോളം ആയി കഴിയുമ്പോഴാണ് തൈകൾ കൊടുക്കുന്നത്.
ഓക്കെ. ആ ഓക്കെ. അപ്പൊ നമ്മളിപ്പോൾ ഈ വിത്ത് കിട്ടാൻ ചേട്ടൻ മറയൂരിൽ നിന്ന് തന്നെ എടുത്ത വിത്തുകളാണ്, നല്ല ക്വാളിറ്റിയുള്ള വിത്തുകളാണോ?
ഏകദേശം ഒരു അതെ അതെ, ക്വാളിറ്റിയുള്ള വിത്തുകളാണ്.
അപ്പോൾ ആ വിത്ത് ഇട്ടിട്ടാണ് ഈ കാണുന്ന തൈകളെല്ലാം ഉൽപ്പാദിപ്പിച്ചിരിക്കുന്നത് അല്ലേ?
അതെ അതെ.
അപ്പോൾ നമുക്ക് എപ്പോഴും ഇതിൻ്റെ തൈകൾ കാണണം കേട്ടോ.
പിന്നെ എൻ്റെ തൈകൾ എപ്പോഴും ഇവിടെ ഉള്ളതാണ്.
ഉണ്ട്.
ഏകദേശം 2 മുതൽ 2.5 അടി ഹൈറ്റുള്ള തൈകൾ വരെ ഇപ്പോൾ നിൽക്കുന്നുണ്ട്.
ആ
അത്യാവശ്യം വലുതും ചെറുതുമായ എല്ലാ തരത്തിലുള്ള തൈകളും എൻ്റെ ഉള്ളതാണ്.
എല്ലായിടത്തും കേരളത്തിൽ എവിടെയായാലും ഡെലിവറിയും കാര്യങ്ങളെല്ലാം ചെയ്ത് കൊടുക്കുന്നുണ്ട്.
ആ ഡെലിവറി ഉള്ളതാണ്.
Okay okay.